ലോകത്തിലെ മറ്റുള്ള രാജ്യങ്ങളിലെ സൈനിക ചെലവുമായി ഇന്ത്യയുടെ സൈനിക ചെലവ് താരതമ്യം ചെയ്യുമ്പോൾ നാലാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. എന്നാൽ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്ന ഇന്ത്യ സൈനിക ചെലവിൽ നാലാം സ്ഥാനത്ത് നിലനിൽക്കുന്ന വിമർശനത്തിന് വഴിവെച്ചിരുന്നു. നിലവിൽ സർക്കാർ ചെലവിന്റെ പതിമൂന്ന് ശതമാനമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റിൽ പ്രതിരോധത്തിനായി കേന്ദ്രം ചെലവിടുന്നതിനായി അനുവദിച്ചിട്ടുള്ള തുക. യുദ്ധങ്ങളിൽ പേരുകേട്ട അമേരിക്ക, ചൈന, റഷ്യ എന്നീ മൂന്ന് രാജ്യങ്ങളാണ് സൈനിക ചെലവിൽ മുന്നിലുള്ള മറ്റ് രാജ്യങ്ങൾ. ചൈന, പാകിസ്ഥാൻ മുതലായ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള സ്ഥിരമായ ഭീഷണി കണക്കിലെടുത്ത് സായുധ സേനയെ ആധുനികവൽക്കരിക്കാനും ലോകോത്തര സൈനിക ശക്തിയാക്കാനും കൂടുതൽ ഫണ്ട് ചെലവിടണമെന്നാണ് ചില വിദഗ്ധരുടെ നിരീക്ഷണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റിൽ പ്രതിരോധത്തിനായി നീക്കിവെച്ചിരിക്കുന്നത് എഴുപത്തിയഞ്ച് ബില്യൺ. വ്യക്തമായി പറഞ്ഞാൽ തൊട്ടു മുൻപത്തെ വർഷത്തെ വകയിരുത്തലിനേക്കാൾ അല്പം കൂടുതൽ. എന്നാൽ ബ്ലൂംബെർഗിന്റെ നിലവിൽ റിപ്പോർട്ട് പ്രകാരം നരേന്ദ്രമോദിയുടെ ആദ്യ ഭരണകാലത്ത് പ്രതിരോധ ബഡ്ജറ്റ് മൊത്തം ചെലവിന്റെ പതിനേഴ് ശതമാനമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പതിമൂന്ന് ശതമാനം കുറഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് വിശദമാക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഒരു ദശാബ്ദത്തിനിടെ ഇതാദ്യമായി പ്രതിരോധ ബഡ്ജറ്റ് ജി ഡി പിയുടെ രണ്ട് ശതമാനത്തിൽ താഴെയായി എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, പ്രതിരോധ ബഡ്ജറ്റിന്റെ പകുതിയിലേറെയും ശമ്പളം, പെൻഷൻ തുടങ്ങിയ വ്യക്തിഗത ഇനങ്ങൾക്കാണ് ചെലവിടുന്നത്. ആധുനിക വെടിക്കോപ്പുകൾ വാങ്ങുന്നതിനോ സേനയെ ആധുനികവൽക്കരിക്കുന്നതിനോ വേണ്ടി വകയിരുത്തുന്ന തുക മറ്റുള്ളവയ്ക്ക് വേണ്ടി ചിലവാക്കുന്ന പണത്തിനേക്കാൾ ഏറെ കുറവാണ്. ഇത്തവണ പ്രതിരോധത്തിനായി ബഡ്ജറ്റിൽ അനുവദിച്ച തുക ഏകദേശം ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപയാണ്. ഈ തുകയിലൂടെ പ്രതിരോധ സാങ്കേതിക വിദ്യയിലും നിർമ്മാണത്തിലും ആത്മനിർഭരത പ്രോത്സാഹിപ്പിക്കുക, സായുധ സേനയെ ആധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് സജ്ജമാക്കുക, യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവയാണ് ബഡ്ജറ്റിലൂടെ നോട്ടമിടുന്ന ലക്ഷ്യങ്ങൾ. നിലവിൽ ഏതാണ്ട് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം കോടി രൂപയാണ് പ്രതിരോധ സേനയുടെ മൂലധന ചെലവ്. പ്രതിരോധ മേഖലയിലെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഉത്തേജിപ്പിക്കുന്നതിനായി സ്റ്റാർട്ടപ്പുകളിൽ നിന്നും എം എസ് എമ്മുകളിൽ നിന്നുമുള്ള സാങ്കേതിക പരിഹാരങ്ങളെ പിന്തുണയ്ക്കുന്ന എടെക് സ്കീമിനൊപ്പം ഇന്നോവേറ്റീവ് ടെക്നോളജീസിന്റെ ഏസിം വികസനത്തിന് അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപ അനുവദിച്ചിരുന്നു. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ നാല് പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനം വർധനവാണ് ഇത്തവണ പ്രതിരോധത്തിൽ ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിൽ പ്രതിരോധ മന്ത്രാലയത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപ അനുവദിച്ചെങ്കിലും ഈ തുകയിൽ ആയുധങ്ങൾക്ക് ചിലവാക്കുന്ന തുക കുറവാണ്. അതിർത്തി രാജ്യങ്ങൾ നിരന്തരമായി ഇന്ത്യക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുമ്പോൾ രാജ്യത്ത് പ്രതിരോധത്തിന് കൂടുതൽ ഫണ്ട് വേണമെന്നതിന് ഒരു സംശയവുമില്ല. അപകടകാരികളായ അയൽവാസികൾ ഉള്ളിടത്തോളം കാലം നമ്മുടെ ദേശ സുരക്ഷയിൽ റിസ്ക് എടുക്കാനും സാധിക്കില്ല. അടുത്തിടെയുണ്ടായ ബംഗ്ലാദേശ് പ്രശ്നവും ഏറ്റവും ആശങ്ക ചെലുത്തുന്ന വിഷയമാണ്. സൈബർ ആക്രമണവും ഹൈടെക് പോർക്കളവും എല്ലാം ഇപ്പോൾ കൂടുതൽ വ്യാപകമാകുമ്പോൾ ആധുനിക ലോകത്തെ യുദ്ധമുറകൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കാനും നമുക്കാവില്ല. അതുകൊണ്ട് പ്രതിരോധം കൂടുതൽ ഫണ്ട് തീർച്ചയായും അർഹിക്കുന്നുണ്ടെന്നാണ് യാഥാർത്ഥ്യം.